നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ mandarin orange. Orange വെറൈറ്റികളിലെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി ആട്ടോ mandarin orange. നല്ല സ്വീറ്റാണ്. അതുപോലെ ഇത് കണ്ടോ, നിങ്ങൾ ഈ കാണുന്ന പോലെ നല്ല ഡാർക്ക് ഓറഞ്ച് കളറിലാണ് അതിൻ്റെ തൊലി ഉണ്ടാവുക. ഇത് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് എൻ്റെ സെല്ലിംഗ് പ്ലാന്റിൽ ഉണ്ടായ കായ കേട്ടോ. ഇത് നോക്കിയേ, വളരെ ചെറുതിൽ തന്നെ ഉണ്ടായ കായാണ്. അതിൽ 3-4 കായ ഉണ്ടായിരുന്നു, ബാക്കി കൊഴിഞ്ഞു പോയതാണ്. ഞാൻ ഈ ഒരു ചെടിയിൽ എനിക്ക് കണ്ട പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇതിൽ ഫ്ലവർ വരുന്ന എല്ലാം തന്നെ കാ പിടിക്കുന്നുണ്ട് കേട്ടോ. കേരളത്തിലുള്ള ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഒരു ഓറഞ്ച് വെറൈറ്റിയാണ് mandarin orange. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നല്ല സ്വീറ്റാണ് താനും. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 299 രൂപയ്ക്ക് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ഓറഞ്ച് വെറൈറ്റീസായ ഡെക്കോപാൻ ഓറഞ്ച്, നേവൽ ഓറഞ്ച്, അങ്ങനെ നാഗ്പൂർ ഓറഞ്ച്, ചൈനീസ് ഓറഞ്ച്, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് ആ പ്ലാന്റ്സിൽ ഏതെങ്കിലും വേണമെങ്കിൽ അതും നിങ്ങൾക്ക് ഈ കൂടെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ചാനലിൽ ഒത്തിരി ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ഓഫർ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ റിലേറ്റഡ് വീഡിയോയിൽ ലിങ്ക് ഇട്ടേക്കാം, ആവശ്യമുള്ളവർ അതുകൂടെ നോക്കിക്കോളൂ. Thank you for watching.